Palakkadan Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന ആസ്വദിക്കാൻ വരുന്ന വണ്ടികളാണ്. അപ്പോൾ ഇത്രയും വണ്ടികൾ നിങ്ങൾ കാണുന്നില്ലേ? ഇത്രയും ജനങ്ങളും ഇത്രയും വണ്ടികളും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്നതാണ് വന്നതാണ്. ഇഷ്ടംപോലെ ജനങ്ങളാണ് ഇവിടെ. സീതാർകുണ്ട്, ചിങ്ങഞ്ചിറ എന്ന ഭാഗത്ത് വെള്ളച്ചാട്ടം എല്ലാം ഉണ്ട്. അവിടേക്ക് വരുന്ന വണ്ടികളാണ് ഇപ്പം ഇത്രയും വണ്ടികൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്രയും വണ്ടികളും ജനങ്ങളും ഇവിടെ കൊല്ലങ്കോട്, സീതാർകുണ്ട്, ചിങ്ങഞ്ചിറ എന്ന ഭാഗത്തേക്കൊക്കെ പോണ അവിടെ നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അവിടെ നിന്ന് കോഴിക്കോട്ടുനിന്നും തിരുവനന്തപുരം, കണ്ണൂർ, മലപ്പുറം, തിരൂർ എല്ലാ ഭാഗത്തുനിന്നും, വയനാട് എല്ലാ ഭാഗത്തുനിന്നും ജനങ്ങൾ വരുന്നുണ്ട്. ഇത്രയും വണ്ടികളും ജനങ്ങളൊക്കെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പോയിട്ട് വരിക, അവിടെ നിന്ന് അങ്ങോട്ട് പോകുക. ഇത്രയും ജനങ്ങൾ വണ്ടികളും പോയിക്കൊണ്ടേയിരിക്കുന്നു. തിരക്കുകൾ കണ്ടില്ലേ? കൊല്ലങ്കോട് കൊല്ലങ്കോട് സീതാർകുണ്ട്, കൊല്ലങ്കോട് വന്ന് സീതാർകുണ്ടിലേക്ക് പോകുന്ന വണ്ടികളാണ് ഇപ്പോൾ ഇത്രയും വണ്ടികളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താ തിരക്ക്! അവിടെ വെള്ളച്ചാട്ടമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. പിന്നെ ചിങ്ങഞ്ചിറ പറഞ്ഞൊരു അമ്പലമാണ്. അവിടെയും കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. അവിടേക്കും ഇവിടെ കാണാൻ രണ്ട് മൂന്നാല് ഭാഗത്ത് നല്ല കാണാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. എന്താ വണ്ടികളും ജനങ്ങളും. വണ്ടികൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറേ വരുന്നുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങ് അങ്ങോട്ടും പോകുന്നുണ്ട്, വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് വണ്ടികൾ. ഇത്രയും ജനങ്ങളാണെന്ന്. ഇവിടെ നല്ല രസമുള്ള, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. അതത്ര ജനങ്ങളും ആൾക്കാരും എല്ലാം നിറയെ കാണാൻ പോകുന്നത്. ഇന്ന് നാലാം ഓണമായിട്ടും കൂടി ഇത്ര ജനങ്ങളുണ്ട്.
എന്താ നിങ്ങൾക്ക് കാണാം. വണ്ടികൾ വരി വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിൽക്കാൻ ഇടവില്ല, കാല് കുത്താൻ ഇടവില്ല. അത്രയും കാണാൻ പറ്റിയ സ്ഥലം തന്നെയാണ് സീതാർകുണ്ട്. വെള്ളച്ചാട്ടം കാണാം. പത്ത് ദിവസം സ്കൂൾ പൂട്ടി തുറക്കാനായില്ലേ. ഇവിടെ കുട്ടികളെയൊക്കെ ആയിട്ട് പോയി വരികയാണ് ജനങ്ങൾ. പല ഭാഗത്തു നിന്നും ജനങ്ങൾ വരുന്നുണ്ട്. രാവിലെ തുടങ്ങിയിട്ടുള്ള തിരക്കാണ്.
മണിയായിട്ട് തിരക്കൊഴിഞ്ഞിട്ടില്ല കേട്ടോ, ഭയങ്കര തിരക്കാണ്, ഫുൾ തിരക്കാണ്. ആ ഫുള്ള് തിരക്കാണ്. കണ്ടില്ലേ, ഏഴ് മണി ഏഴരയായിട്ടും ഭയങ്കര തിരക്കാണ്.
ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ഇതായ കൊല്ലം കൊണ്ടുകാരെ എങ്ങനെ ജീവിക്കും കേൾക്കേ പത്രികയിൽ ഫേസ്ബുക്കിലിട്ട് ഉണക്കി.
ഇത്രയും നല്ല ഭംഗിയാണ് ഇവിടെ, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന സ്ഥലം, നല്ല സ്ഥലമാണ് വെള്ളച്ചാട്ടം. കോഴിക്കോട് കോഴിക്കോട് മലപ്പുറം, തിരൂര്, കണ്ണൂര്, തിരുവനന്തപുരം, എറണാകുളം എല്ലാ ഭാഗത്തുനിന്നും ജനങ്ങൾ വരുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും ജനങ്ങളാണ്. വണ്ടി ബ്ലോക്കാണ്, എല്ലാം ബ്ലോക്കായി നിൽക്കുകയാണ്. ഇങ്ങോട്ട് കടക്കാൻ തരവില്ല. അവിടെ നിന്ന് ആ ലാസ്റ്റ് വരെ
ചെക്ക തുറക്കുന്നില്ലേ
ഒക്കെ ബ്ലോക്കായി ബ്ലോ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. എല്ലാ വണ്ടികളും ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ,
ഓ നാല് മണിക്ക് തുടങ്ങിയതാണ് അവര് പരിപാടി.
സ്കൂള് തുറ സ്കൂള് തുറക്കാനായില്ലേ. അമ്മമാരും അച്ഛന്മാരും മക്കളിനെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വരും. ഇനി തുറന്നാൽ പിന്നെ അതിനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് കാണാൻ വരികയാണ്. ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാലും പോരാ, അത്രയും തിരക്കാ.
ഇത് കംപ്ലീറ്റ് ചെയ്താലുള്ളതാണ്. കൊടൈക്കനാൽ, ഊട്ടി, അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ഏർവാടി, നാഗോട് ഒക്കെ പോയിട്ട് വരുന്നു. ഇവിടെ പകുതി അറുപത് തമിഴ്നാട്ടിൽ കൂടുതലാണ്.
തിരക്കൊണ്ട് എടുക്കുന്ന ഫോട്ടോ.